ഹായ് ഹലോ, patharamattu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. കുറച്ചു പേര് നയനെയും ആദർശിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ചു പേര് ആദർശിനെ കുറ്റക്കാരനാക്കി അവിടെയും നയനെ കുറ്റപ്പെടുത്തി വേദനിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നവരും കുറച്ചു പേരുണ്ട്. എന്നാൽ ഈ ഒരു അവസരം മുതലാക്കി നവ്യയെ സ്നേഹിച്ച് നവ്യയുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന കുറച്ച് ആളുകൾ കൂടി അനന്തപുരിയിലുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു പ്രശ്നത്തോടു കൂടി ഇനി നയനയും ആദർശും അനന്തപുരിയിൽ നിന്നും പടിയിറങ്ങേണ്ട അവസ്ഥ വരുമോ? ഇനി എന്തൊക്കെ സംഭവിക്കും? സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനായിട്ട് ആദർശിന് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലൂടെയാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. ആദർശിനും നയനയ്ക്കും പിന്നെ ആദർശിനെ സ്നേഹിക്കുന്നവർക്ക് കുറച്ചു പേർക്കും അറിയാം ആദർശ് ഈ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ ആദർശ് ഈ തെറ്റ് ചെയ്തു എന്ന് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്ന കുറച്ചു പേരുമുണ്ട്. ഈ സമയത്ത് ഇതിൽ ഇതിൽ നിന്ന് ഇതിൽ നിന്നെല്ലാം ആദർശിനെ സപ്പോർട്ട് ചെയ്യുകയും ചന്തുമോളെ ചേർത്ത് പിടിക്കാനായിട്ടും ശ്രമിക്കുന്ന ആളാണ് നയന. നയന വന്നുടനെ തന്നെ ചന്തുമോളോട് ചന്തുമോളുടെ സങ്കടം നയനയ്ക്ക് മനസ്സിലായി. ആ വന്ന സമയത്ത് ദേവയാനി എല്ലാവരും ചന്തുമോളെ സ്നേഹിച്ചു. എന്നാൽ ഈ ഒരു വിവരം അറിഞ്ഞതോടുകൂടി ദേവയാനി പോലും ചന്തുമോളെ അകറ്റി നിർത്തുവാണ് ചെയ്തത് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നയന അവിടെ നയനയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായത് കൊണ്ട് ചന്തുമോളെ ചേർത്ത് പിടിക്കാനായിട്ടും സങ്കടം മാറ്റാനായിട്ടാണ് നയന ഓടി വന്നത്. നയനയും ചന്തുമോളും പുറത്തു പോകുന്നത് കണ്ട ഉടനെ തന്നെ ദേവയാനി വന്നു. അപ്പോൾ ദേവയാനിയോട് ചന്തുമോളുടെ അമ്മയെ കാണാനായിട്ട് അനഘയെ കാണാനായിട്ട് പോകുന്ന വിവരം നയന പറഞ്ഞു. അപ്പോഴും ദേവയാനിക്ക് സങ്കടം നയനയുടെ ജീവിതത്തെ ഓർത്തിട്ടാണ്. ദേവയാനി അപ്പോഴും പറയുന്നത് ആദർശ് വലിയൊരു തെറ്റാണ് ചെയ്തത്, ആദർശ് നിന്നെ വഞ്ചിച്ചു, ആദർശ് നിന്നെ വഞ്ചിക്കുക മാത്രമല്ല അവൻ എല്ലാവരെയും വഞ്ചിക്കുകയാണ് ചെയ്തത്, സത്യങ്ങൾ അവൻ മറച്ചു വെക്കുകയാണ് ചെയ്തത്, എന്നിട്ടും നീ എന്തിനാണ് അവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ആ ദേവയാനി നയനയോട് ചോദിച്ചത്. അത് കേട്ട ഉടനെ തന്നെ നയന തിരിച്ചു നൽകിയ മറുപടി, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു തെറ്റ് ചെയ്യാനായിട്ട് ആദർശേട്ടന് സാധിക്കത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആദർശേട്ടനെ വിശ്വാസമാണെന്നാണ് ദേവയാനി പറയുന്നത്. തനിക്ക് ആദർശേട്ടനെ വിശ്വാസമാണ്, അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ എന്തിനാണ് അമ്മ ആദർശനോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ആദർശേട്ടനെ സ്നേഹിച്ചൂടെ? ചന്തുമോൾക്കും ഇപ്പോൾ സങ്കടമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനോ ആദർശിനെ വിശ്വസിക്കാനോ ദേവയാനി തയ്യാറല്ല. അമ്മ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ചന്തുമോളെ ഇത് ചേർത്ത് പിടിക്കുക തന്നെ ഞാൻ ചെയ്യും, ചന്തുമോളെയും കൊണ്ട് അനഘയുടെ അടുത്തേക്ക് പോകുവാണെന്ന് പറഞ്ഞ് നയന ചന്തുമോളെയും കൊണ്ട് നേരെ അനഘയുടെ അടുത്തേക്ക് പോയി. അനഘയെ കണ്ടു. അപ്പോഴും ഒരു മാറ്റവും കണ്ടില്ല.
ചന്തുമോളെ കണ്ടോടനെ തന്നെ അനഘയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അവിടെ അനഘയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് നിൽക്കുന്ന അവരുമായിട്ട് നയന സംസാരിക്കുമ്പോഴാണ് അനഘയുടെ മുന്നിൽ വെച്ച് ചില അപ്രിയ സത്യങ്ങൾ അവർ പറയുന്നത്. ആദർശേട്ടന് ആദർശേട്ടൻ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ആദർശ സാറ് വരാറുണ്ട്. ആദർശ ആദർശ സാറിനൊപ്പം തന്നെ ചില സമയത്ത് അഭി അഭി സാർ വരാറുണ്ട്. കൂടുതലും അഭിയാണ് അങ്ങോട്ടേക്ക് വരുന്നത് എന്ന് ആ അനഘയെ സഹായിക്കാൻ നിൽക്കുന്ന അവർ പറഞ്ഞു. അപ്പോ ആദർശേട്ടൻ വരുന്നത് കുഴപ്പമില്ല, ഇപ്പൊ അനഘയെ സുഖം പ്രാപിച്ച അനഘ തിരിച്ച് ജീവിതത്തിലോട്ട് വരണം എന്നുള്ളത് ആദർശേട്ടന്റെയും കൂടി ആവശ്യമാണ്. ആദർശിന് നിരപരാധിത്വം തെളിയിക്കാനായിട്ട് അതും ഒരു മാർഗം തന്നെയാണ്. എന്നാൽ അഭി എന്തിനാണ് വരുന്നത് എന്ന് നയനയ്ക്ക് മനസ്സിലായില്ല. അപ്പോ വീണ്ടും അവർ പറയുന്നുണ്ട് അഭി ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്നും അനഘയുമായിട്ട് സംസാരിക്കാറുണ്ട്. എന്നാൽ മുത്തശ്ശനോ ആദർശോ അല്ലെങ്കിൽ നയനയോ അങ്ങനെ എല്ലാവരും വരുമ്പോ അവിടെ അനഘയുടെ കണ്ണിൽ നിന്നും കണ്ണീര് വരും. എന്തോ ഒരു സങ്കടം പോവും വരും പോലെ പെട്ടെന്ന് ഇങ്ങനെ കണ്ണീര് വന്നുകൊണ്ടിരിക്കും. എന്നാൽ അഭി വരുമ്പോ പെട്ടെന്ന് എല്ലാം കൊണ്ടും അനഘയുടെ മുഖം ഇരുണ്ടു മൂടി എന്തോ പേടിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് മാറും. എന്താണെന്ന് അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇത് വന്നിട്ട് അനഘയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ, അനഘ സുഖം പ്രാപിച്ചോ എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് അഭി വരുന്നത് എന്ന് പറഞ്ഞപ്പോ നയനയ്ക്ക് ചെറിയൊരു സംശയം. ആദർശും അനഘയുമായിട്ടാണ് ഇപ്പോൾ കണക്ഷൻ ഉള്ളത്. അവിടെ അഭിക്ക് യാതൊരു പ്രാധാന്യവും ഇല്ല. പിന്നെ എന്തിനായിരിക്കും അഭി ഇടയ്ക്കിടയ്ക്ക് വരുന്നത്? അതും അഭി വന്നിട്ട് എന്തിനായിരിക്കും അനഘയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നത് എന്നുള്ളൊരു സംശയം നയനയ്ക്ക് തോന്നി. പ്രത്യേകിച്ച് അഭിയുടെ സ്വഭാവവും കൂടി നയന കണക്കിലെടുത്തപ്പോ അഭിയും അനഘയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയം നയനയുടെ മനസ്സിൽ കൂടി കൂടി വന്നു. എങ്കിലും നയ അനഘയോട് നയന തന്നെ പറയുവാണ്, ചന്തുമോളുടെ കാര്യങ്ങൾ അന്വേഷിച്ച് ആലോചിച്ച് നയന അനഘ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ചന്തുമോളെ ഇപ്പോൾ അനന്തപുരിയിലെ ഒരു കൊച്ചുമകളായിട്ട് തന്നെ വളർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അനഘ ജീവി ജീവിതത്തിലോട്ട് തിരിച്ചു വന്നാലും ചന്തുമോളുടെ അമ്മയായിട്ട് ഞാനും കൂടെ കാണും, നമ്മൾ രണ്ടുപേരും കൂടി രണ്ടമ്മമാരും കൂടി ചേർന്ന് ചന്തുമോളെ വളർത്തും എന്ന് നയന പറഞ്ഞപ്പോൾ ഒരു സന്തോഷം അനഘയ്ക്ക് തോന്നി. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ചന്തുമോൾക്ക് ചന്തുമോൾ ഒറ്റപ്പെട്ടു പോകത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം, അവൾക്ക് ഒരു അമ്മയില്ലാതാകുമല്ലോ എന്നുള്ളൊരു സങ്കടം അനഘയ്ക്ക് മാറി കിട്ടി. ഇതിനിടയിൽ നവ്യയെ കാണാനായിട്ട് നവ്യയോട് എന്നുമില്ലാത്ത സ്നേഹം കാണിച്ചുകൊണ്ട് നവ്യയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് അവിടെയൊക്കെ ജലജ ഓടിപ്പോകുന്നുണ്ട്. എന്നാൽ അത് നവ്യയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനല്ല, പകരം നവ്യയെ എരിവ് കയറ്റി നയനയ്ക്കെതിരെ തിരിക്കാനായിട്ടാണെന്ന് കൃത്യമായിട്ട് അവിടെ ചിലർക്ക് മനസ്സിലായിട്ടുണ്ട്. ജലജ തിരികെ വന്നപ്പോഴും മുത്തശ്ശനും ഇതേ ചോദ്യം തന്നെ ചോദിച്ചു, നീ നവ്യയെ കാണാൻ പോകുന്നത് ചില സത്യങ്ങൾ അവളെ അറിയിച്ച് എരിവ് കയറ്റാനായിട്ടാണോ എന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല അച്ഛാ എന്ന് പറയുമ്പോഴും ജലജയുടെ ആ ഒരു കള്ളം എന്താണെന്ന് കൃത്യമായിട്ട് മുത്തശ്ശൻ അറിയാം. അതുകൊണ്ട് ജലജയ്ക്കൊരു താക്കീതൊക്കെ നൽകുന്നുണ്ട്, നീ അവളെ കാണാൻ പോകുന്നൊക്കെ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് കൃത്യമായിട്ട് അറിയാം. നീ അവളെ അവൾ നവ്യയെ നയനയ്ക്കെതിരെ തിരിക്കാനായിട്ട് നോക്കണ്ട എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു. എന്നാൽ ആദർശിനെ മുത്തശ്ശൻ സപ്പോർട്ട് ചെയ്യുന്നതിലും ജലജ ജലജയ്ക്ക് നല്ല ദേഷ്യമുണ്ട്. അതിനെപ്പറ്റി മുത്തശ്ശൻ മുത്തശ്ശനോട് ജലജ പറയുന്നുണ്ട്. അഭിയാണ് ഈ തെറ്റ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഭിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കും, കമ്പനിയിൽ നിന്നും പുറത്താക്കും. ആദർശ് അച്ഛന്റെ ഇഷ്ടപ്പെട്ട കൊച്ചുമകനായതുകൊണ്ടാണോ ഇങ്ങനെ വലിയൊരു തെറ്റ് ചെയ്തിട്ട് ആദർശിനെ കമ്പനിയിലും വീട്ടിലും പിടിച്ചു നിർത്തുന്നത് എന്നുള്ളൊരു ചോദ്യവും ജലജയുടെ ഭാഗത്തു നിന്ന് വന്നു. മുത്തശ്ശൻ നല്ല തക്ക മറുപടി കൊടുത്തുവെങ്കിൽ പോലും ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിയ പൊട്ടിത്തെറികൾ അനന്തപുരിയിൽ ഉണ്ടാകും എന്ന് മുത്തശ്ശന് മനസ്സിലായി. അപ്പോ ചന്തുമോളുടെ ബർത്ത് ഇപ്പോ പിറന്നാള് ഇനിയിപ്പോ ഉടനെ കാണുമല്ലോ. ചന്തുമോളുടെ പിറന്നാള് വരുന്ന അന്ന് ചന്തുമോളുടെ പിറന്നാള് നല്ല അതിഗംഭീരമായിട്ട് ആഘോഷിക്കാനായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും തീരുമാനിച്ചു. ഇതൊക്കെ കേട്ട് വന്ന ദേവയാനി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ, മുമ്പ് നിനക്ക് ചന്തുമോളോട് ഇഷ്ടമുണ്ടായിരുന്നു, എന്നാൽ ആ ഇഷ്ടം ഇപ്പോ കുറഞ്ഞല്ലോ, അതിനെപ്പറ്റിയും ദേവയാനിയോട് മുത്തശ്ശൻ ചോദിക്കുമ്പോഴും ആദർശിനെ വിശ്വസിക്കാനായിട്ട് താൻ തയ്യാറല്ല, അല്ലെങ്കിൽ ചന്തുമോൾ ഇപ്പോഴും ആദർശിന്റെ കുഞ്ഞാണെന്ന് ദേവയാനി വിശ്വസിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് നയനയ്ക്ക് സാധിക്കുമോ? അനഘ അനഘയെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.